ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വം സ്വാഗതം. പ്രിയപ്പെട്ടവരെ, വലിയ നോയമ്പിന്റെ അവസാന ദിനങ്ങളിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കൊളോസസ് ലേഖനത്തിലെ ഒരു വചനഭാഗം നമുക്ക് വായിച്ച് നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കാം. കൊളോസസ് ലേഖനം മൂന്നാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം. അതിനാൽ ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരും വാത്സല്യഭാജനങ്ങളും പരിശുദ്ധരുമെന്ന നിലയിൽ നമ്മളെ സംബോധന ചെയ്യുന്ന വാക്കുകൾ ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്, ദൈവത്തിന്റെ വാത്സല്യഭാജനങ്ങളാണ്, ദൈവത്തിന്റെ പരിശുദ്ധരാണ്. ഇപ്രകാരമൊക്കെ നമുക്ക് പറയാൻ സാധിച്ചാൽ ഞാൻ എൻ്റെ കർത്താവിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്, തെരഞ്ഞെടുക്കപ്പെട്ട കുടുംബമാണ്, ഞാൻ എൻ്റെ കർത്താവിന്റെ വാത്സല്യഭാജനമാണ്, ഞാൻ എൻ്റെ യേശുവിൻ്റെ പരിശുദ്ധിയിൽ പങ്കുപറ്റുന്ന വ്യക്തിയാണ്. ഇതാണ് നമ്മുടെ സ്റ്റാൻഡേർഡ്. ഇതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഇതാണ് ദൈവം നമ്മളെക്കുറിച്ച് അഭിസംബോധന ചെയ്യുന്നത്. ഇങ്ങനെയുള്ള നാം എന്തൊക്കെ കാര്യങ്ങളിൽ ശ്രദ്ധ വയ്ക്കണം? നിങ്ങൾ കാരുണ്യം, ദയ, വിനയം, സൗമ്യത, ക്ഷമ എന്നിവ ധരിക്കുവിൻ. ഞാനിപ്പോൾ ഒരു ചെക്ക് ഷർട്ട് ധരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ നല്ല സാരി ധരിക്കാറുണ്ട്, നല്ല വസ്ത്രങ്ങൾ ധരിക്കാറുണ്ട്. പക്ഷേ ദൈവത്തിന്റെ പ്രിയപ്പെട്ടവർ ധരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണ്. കാരുണ്യം, ദയ, വിനയം, ക്ഷമ, സൗമ്യത, ഇത് ധരിക്കണം. ധരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ സാധിക്കും, ഞാനിപ്പോൾ ഒരു ഷർട്ടാണ് ധരിച്ചിരിക്കുന്നത്. അപ്പൊ കർത്താവിന്റെ ഒരു മകനെയും മകളെയും കാണുമ്പോൾ സൗമ്യത ധരിക്കുന്ന ഒരു വ്യക്തി, ക്ഷമ ധരിക്കുന്ന ഒരു വ്യക്തി, വിനയം ധരിക്കുന്ന, അത് പ്രകടമാണ്, അത് മറ്റുള്ളവർക്ക് കാണാം. നമ്മൾ പറയല്ലേ, എന്ത് സ്നേഹ, എന്ത് വിനയമാ, എന്ത് എളിമയാണ്. അത് വീണ്ടും നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി അടുത്ത വചനം, ഒരാൾക്ക് മറ്റൊരാളോട് പരിഭവമുണ്ടായാൽ, ഇപ്പൊ പരിഭവം ഉണ്ടാകാം, പരിഭവം ഉണ്ടാകുന്ന അവസ്ഥ അത്രമാത്രം ബലഹീനരാണ് നമ്മൾ. അങ്ങനെ ഉണ്ടായാൽ വിഷമിക്കേണ്ട, ഉണ്ടായാൽ എന്തെടുക്കണം? പരസ്പരം ക്ഷമിച്ച് സഹിഷ്ണുതയോടെ വർത്തിക്കണം. പരസ്പരം ക്ഷമിച്ച് സഹിഷ്ണുതയോടെ വർത്തിക്കും. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ തന്നെ നിങ്ങളും ക്ഷമിക്കണം. ഭർത്താവ് ക്ഷമിച്ചതുപോലെയല്ല, ഭാര്യ ക്ഷമിച്ചതുപോലെയല്ല, മറ്റുള്ളവർ ക്ഷമിക്കുന്നത് പോലെയല്ല, കർത്താവ് നമ്മളോട് ക്ഷമിക്കുന്നത് പോലെ ക്ഷമിക്കുവാനുള്ള വലിയ ഒരു വിളി. സർവോപരി എല്ലാറ്റിനെയും കൂട്ടിയിണക്കി പരിപൂർണമായ ഐക്യത്തിൽ ബന്ധിക്കുന്ന, എല്ലാറ്റിനെയും കൂട്ടിയിണക്കി, കുടുംബങ്ങളെ കൂട്ടിയിണക്കണം, കൂട്ടായ്മകളെ കൂട്ടിയിണക്കണം, സഹോദരങ്ങളെ കൂട്ടിയിണക്കണം. സർവോപരി എല്ലാറ്റിനെയും കൂട്ടിയിണക്കി പരിപൂർണമായ ഐക്യത്തിൽ ബന്ധിക്കുന്ന സ്നേഹം പരിശീലിക്കും. ഇപ്പൊ സ്നേഹം വെറുതെ ഉണ്ടാകിയാല, സ്നേഹം വളരെ പ്രാക്ടിക്കലായി ചെയ്ത് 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 വളർത്തിയെടുക്കണം.
പറയാൻ എളുപ്പമാണ്, കേൾക്കാൻ എളുപ്പമാണ്. പക്ഷേ ഈ പരിശുദ്ധമായ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിറയുമ്പോൾ നമ്മുടെ നോമ്പുകാലം അനുഗ്രഹമാകും, നമ്മുടെ ജീവിതം അനുഗ്രഹമാകും. നമ്മളിലൂടെ നമുക്ക് തന്നെ ആഴമേറിയ ദൈവ കൃപകളും ദൈവാനുഭവങ്ങളും ഉണ്ടാകും. അപ്രകാരമുള്ള വിശുദ്ധ ദിനങ്ങൾ നമുക്കുണ്ടാകട്ടെ എന്ന് ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അഞ്ചപ്പം പങ്കുവയ്ക്കണം, പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ.